സർജറിക്ക് വേണ്ടി സിജോയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതെ, ഇത് കേട്ടപ്പോൾ തന്നെ സിജോ പേടിച്ചു പോയി. അയ്യോ, എനിക്കിവിടെ തുടരാൻ പറ്റുമോ, എന്താണ് കഴിഞ്ഞ സീസണിലൊക്കെ നടന്ന പോലെ, അയ്യോ എനിക്ക് ഒരു പ്രോട്ടോകോളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ബിഗ് ബോസ് കറക്റ്റ് പ്രോട്ടോകോളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ആളെ വരാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കൂട്ടുകാരന്റെ പേരാ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് എന്തൊക്കെ പ്രോട്ടോകോളാണ് പറഞ്ഞത്. ഇനി ചലഞ്ച് 2 ടാസ്ക് നടക്കുകയാണ്, അതിലാരാണ് ജയിച്ചത്, എന്തുകൊണ്ടാണ് അവർക്ക് ഈ ടാസ്ക് കൊടുത്തത്, കലാപരമായ ടാസ്ക്, എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് സിജോയുടെ ഇപ്പം ലൈവ് അപ്ഡേറ്റ്, അത് ഇന്നലെ നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു, എപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഇന്നലെ നടന്ന കാര്യമാണ് ഇന്ന് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ രാത്രി വീഡിയോ ഒക്കെ ഇട്ടത്. സിജോയ്ക്ക് സർജറി പറയുന്ന ചാൻസ് ഉണ്ട്, പ്രശ്നമുണ്ട്, ഇച്ചിരി ഒരു പ്രശ്നമാണ് ഇവിടുത്തെ കാര്യത്തിനൊക്കെ, പരിക്കുണ്ടെന്ന്, താടിയലിന് പരിക്കുണ്ട്, പല്ലിന് പ്രശ്നമുണ്ടെന്നൊക്കെ. അപ്പം സർജറി ആണെന്ന് ഒരു എക്സ്റേ കഴിഞ്ഞപ്പോഴത്തേക്കും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ സിജോയെ വിളിപ്പിക്കുകയാണ്. സിജോയ്ക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഒരു പ്രശ്നമില്ല, പക്ഷേ ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ, ചെറിയ കാര്യം പ്രോബ്ലമാറ്റിക് ആവും, അതുകൊണ്ടാണ് ഈ സർജറി ചെയ്യുന്നത്. പിന്നെ പല്ലിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, പല്ലിൻ്റെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് സർജറി ആണെന്ന് പറയുന്നുണ്ട്, എന്തിൻ്റെ ആണെന്നൊന്നും ക്ലിയർ ആയിട്ട് പറയുന്നില്ല. സർജറിയാണ്, ഹോസ്പിറ്റലിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ സിജോ പെട്ടെന്ന് ഞെട്ടി. കഴിഞ്ഞ കൊല്ലം അഖിൽമാരാര് പോയതുപോലെ ഞാനും, എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ അവിടെ നിർത്തു. കാര്യം പുതിയ പ്രോട്ടോക്കോളൊക്കെ വായിച്ചപ്പം ബിഗ് ബോസ് ഓർമ്മയുണ്ടാ, കുറേ പ്രോട്ടോകോൾസ് ഒക്കെ വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് ഒരാൾ വേണം, അങ്ങനെയൊക്കെ. അപ്പം ഉടനെ ആദ്യം ചോദിച്ചത് അയ്യോ ഞാനിവിടെ തുടരാൻ പറ്റുമോ എന്നാണ് സിജോ ആദ്യം ചോദിച്ച വാക്ക് കേട്ടോ. ആ കാര്യം ഞാൻ ഇപ്പോൾ ഇപ്രാവശ്യത്തെ പ്രോട്ടോക്കോളിൽ മാറ്റമുണ്ട്. ഒരാൾ വേണം, 2 ദിവസത്തിൽ കൂടി നിന്നാൽ പിന്നെ ഔട്ടാക്കും, 2 ദിവസത്തിൽ കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് നിന്നാൽ ഔട്ടാകും എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വായിച്ചായിരുന്നു. സിജോയുടെ മനസ്സിൽ കൂടെ അതൊക്കെ ഓടി കേട്ടോ, ടെൻഷനായി. അയ്യോ സിജോ, അപ്പം സിജോ ബിഗ് ബോസ് എനിക്ക് കളിക്കണമെന്നുണ്ട്, എനിക്ക് എന്താ പറയണത്, പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ ഈ സംഭവം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്, നിങ്ങൾ ഇവിടെ നിൽക്കണമെന്നുള്ളത്. സിജോയ്ക്ക് കുറച്ച് സമാധാനമായി. വീട്ടുകാരെ ആരെങ്കിലും വിളിക്കണം, വിളിച്ച് വരുത്തണമെന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്. അപ്പോൾ സിജോയ്ക്ക് പിന്നെയും ഞെട്ടൽ, ഈശ്വരാ വീട്ടുകാരെ, അപ്പം അത്ര വലിയ സർജറിയാന്നുള്ളത്, അപ്പോൾ ചെറിയ സർജറിയാണ്. അപ്പം വീട്ടുകാരെ അമ്മയൊന്നും വിളിക്കേണ്ട കാര്യം, അമ്മയ്ക്ക് ടെൻഷനാവും. കൂട്ടുകാരനെ വിളിക്കാന്ന് പറഞ്ഞ് വിനുവിൻ്റെ പേര് കൊടുക്കുകയാണ്. വിനു ചേട്ടൻ വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മൾ കോൺടാക്ട് ചെയ്യാമെന്ന് ബിഗ് ബോസ് പറയുന്നു. ഇനി ബിഗ് ബോസ് കുറേ പ്രോട്ടോകോൾസ് പറഞ്ഞു കൊടുക്കുകയാണ്. ആർക്ക്? സിജോയ്ക്ക്. ആശുപത്രിയിൽ പോകുമ്പോൾ കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ട്, അത് നിങ്ങൾ പാലിക്കണം, നീ കർശനമായി പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ വരുന്ന കൂട്ടുകാരനോടോ ആശുപത്രിയിലെ ആൾക്കാരോടോ നമ്മുടെ ആരോടും ടീമിനോടോ ആരോടും നിങ്ങൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണ് ആ പ്രോട്ടോകോള്. വാ അടച്ചിരിക്കണം, ഇതിൻ്റെ ഗെയിമിനെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല എന്നുള്ള സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് എന്താണ് സർജറി സിജോ ചോദിക്കുന്നുണ്ട്. സിജോയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, എന്താണ് സംഭവം, ഞെട്ടലോടെയാണ് എല്ലാം കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് സർജറി ചോദിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഡോക്ടർ പറഞ്ഞു തരും, നിങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഇറങ്ങണം, അർജൻറ്റാണ്, അധികം നീട്ടി വെക്കാനൊന്നും പറ്റത്തില്ല എന്ന്. ഓക്കെ ശരി, ഞാൻ ഇറങ്ങാൻ തോന്നി. അപ്പോൾ വീട്ടുകാരാരോടും പറയാൻ നിൽക്കണ്ട. അപ്പോൾ അവരോട് പറഞ്ഞിട്ടില്ല, വീട്ടുകാരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാണ് ഇവർ സർജറിക്ക് വേണ്ടി പോകുന്നത്. ആര്? സിജോ. മിക്കവാറും ഇന്ന് ഫ്രണ്ട് വന്നിട്ടുണ്ടാവും. ആര്? വിനു വന്നിട്ടുണ്ടാവും ബൈസ്റ്റാൻഡറായിട്ടാണ് നിൽക്കാൻ പറഞ്ഞിരിക്കുന്നത്. പ്രോട്ടോകോൾസ് ഒക്കെ ഫോളോ ചെയ്താൽ വളരെ നല്ലത്. അതേ എനിക്ക് പറയാൻ, എനിക്ക് അറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും. ബിഗ് ബോസ് പ്രോട്ടോകോളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ സിജോ അത് ഇപ്പോൾ ഫോളോ ചെയ്യുന്നു വിചാരിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് ഇതാണ് സിജോയുടെ കാര്യം. ബാക്കി കൂടുതലൊന്നും എനിക്കൊരു പിടിയില്ല, കൂടുതലൊന്നും എനിക്ക് പിടി. ഇതുവരെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നടന്ന കാര്യങ്ങൾ ഞാൻ ഇന്നലെ നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത് കാര്യം പ്രോട്ടോകോൾസ് ഒക്കെ ഉള്ളത് കൊണ്ട് സിജോയെ പുറത്താക്കാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് എനിക്ക് തോന്നുന്നതില്ല. കാര്യം പ്രോട്ടോകോളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ചാൻസ് സിജോ തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നിയത്, കേൾക്കുമ്പോഴും അങ്ങനെയാണ് തോന്നിയത്, എനിക്ക് കേൾക്കുമ്പോഴും അതാണ് തോന്നിയത്. അത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇന്നൊരു കലാപരിപാടി ടാസ്ക്കാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് മനഃപൂർവ്വം കൊടുത്തത് തന്നെയാണ്. കാര്യം ഒന്നാമത് സിജോ അവിടെ ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇന്നലെ ഭയങ്കരമായ പ്രശ്നങ്ങൾ നടന്ന് അവർ മെൻ്റലി വളരെ വീക്കായിട്ടിരിക്കുക കണ്ടസ്റ്റൻസ്. അപ്പോൾ അവർക്കൊരു ഈ ടാസ്ക് ഒത്തിരി ഒരു സമാധാനം കൊടുക്കുന്ന ടാസ്ക്കാണ്. അതുകൊണ്ടാണ് അത് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ വലിയതായിട്ട് പറയാനല്ല, എനിക്ക് തോന്നുന്നത് അതാണ്. ഇനി അടുത്തത് ചലഞ്ച് ടാസ്ക് 2 ആണ് ഇന്ന് കൊടുത്തത്. Challenge 1 round 2, sorry challenge 1 round 2 ആണ്. ഇത് ആരുടെ കയ്യിൽ മൂക്ക്, ഈ സംഭവമാണ് വന്നത്. ബസർ, അതായത് വീട്ടിനകത്താണ് ഈ ടാസ്ക് ഒരുക്കിയിരിക്കുന്നത്. ഒരു ജോക്കറായിട്ട് നമ്മൾ ഒരുങ്ങണം. ലിവിങ് റൂമിലാണ് ഈ ജോക്കറിൻ്റെ ഡ്രസ്സും കോസ്റ്റ്യൂംസ് ഒക്കെ വെച്ചേക്കുന്നത്. പക്ഷെ മൂക്ക് മാത്രം നമ്മൾ വെക്കേണ്ടത് അവിടെ എവിടെ? ഗാർഡൻ ഏരിയയിലാണ്. അതാണ് സംഭവം കേട്ടോ. പവർ ടീം ആൾക്കാർക്ക് ആണ് ഇതിനകത്ത് ഇത് നിയന്ത്രിക്കുന്ന ആൾക്കാർ, വിധി പറയുന്ന ആൾക്കാർ. അവർക്ക് ബസറടിക്കാം. അവരൊരു ബസറും വെച്ചിട്ടുണ്ട്. അവർ ബസറടിക്കുമ്പോൾ ഇവർ പോയിട്ട് ലിവിങ് റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാ ഡ്രസ്സും ഇടണം. എന്നിട്ട് വേണം അവിടെ പോയിട്ട് ലാസ്റ്റ് മൂക്ക് വെക്കാൻ. അങ്ങനെ എല്ലാ ഡ്രസ്സും ഇട്ട് മൂക്കും ആദ്യം വെക്കുന്ന ആൾ, കംപ്ലീറ്റ് ആയ ആൾ ആണ് വിന്നർ. അപ്പോൾ ഇതിനകത്ത് വേഗതയാണ് നോക്കുന്നത്, വേഗത. അപ്പോൾ ഇതിനകത്ത് തിരഞ്ഞെടുക്കുന്നത് അർജുനെയാണ് ഡെൻ ടീമിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. നെക്സ്റ്റ് ടീമിൽ നിന്ന് ശ്രീതു, അതേപോലെ ടണൽ ടീമിൽ നിന്ന് ഗബ്രി. അപ്പം എല്ലാവരും നിൽക്കുകയാണ്. അപ്പം ബിഗ് ബോസ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ഇത് അങ്ങനെ കാത്തിരുന്ന് ബസറടിക്കേണ്ടതല്ല, അവർ നിൽക്കുമ്പോൾ ബസറടിക്കേണ്ടതാണ് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ ബസറടിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അർജുൻ ആ ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നി. അർജുൻ ആ ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, ആ ഡ്രസ്സ് എന്തോ ഒരു അൺകംഫർട്ടബിൾ. അങ്ങനെ അർജുൻ ഔട്ടായി. അത് കഴിഞ്ഞിട്ട് ഗബ്രിയും ശ്രീതുവാണ് സ്റ്റേജിൽ കയറി മൂക്ക് വെച്ചത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് അപ്പം ടണൽ ടീം എങ്ങനെയാണ് ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നത്? അത് തിരഞ്ഞെടുക്കുന്നത് എന്തൊക്കെ കുറ്റങ്ങൾ, ആൾക്കാർക്ക് കുറ്റങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവർ ഇപ്പം ഒരു ടീമിന് ഇയാളെ കാട്ടി കുറ്റം കൂടുതലാണെങ്കിൽ അവർ തോറ്റ് ഇവർ ജയിച്ച്. അങ്ങനെയാണ് ടണൽ ടീം ഒരു വിന്നറിനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിനകത്ത് ഗബ്രിക്ക് 2 ഫോൾട്ടേ ഉള്ളൂ, 2 തെറ്റുകളേ ഉള്ളൂ വെക്കുന്നതിൽ. ശ്രീതുവിന് 3 തെറ്റുകൾ വന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. ആ വ്യത്യാസത്തിൽ ഗബ്രിയാണ് ഈ ടാസ്ക് ജയിക്കുന്നത്. അങ്ങനെ ടണൽ ടീം ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുകയാണ്, 3 പോയിന്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെ 1 പോയിന്റും ഇപ്രാവശ്യം 2 പോയിന്റും കൂടെ 3 പോയിന്റ്. അതേപോലെ നെസ്റ്റിൻ്റെ ടീം 1 1 2 പോയിന്റ്, ഡെന്നും 2 2 നിൽക്കുക. രണ്ടുപേർ ഡെന്നും നെസ്റ്റും 2 2 നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ചലഞ്ച് 1 ആണ്. ഇനി ഒരു ടാസ്കും കൂടി ഉണ്ടാവും കേട്ടോ. റൗണ്ട് 2 റൗണ്ട് 3 ഒരു റൗണ്ടും കൂടി ഉണ്ടാവും രാത്രി. അപ്പോൾ എന്തായിരുന്നാലും ഇത് ഇന്നത്തെ ദിവസത്തിൽ ആര് ചലഞ്ച് ഇനി കുറച്ചും കൂടെ കഴിഞ്ഞറിയാൻ പറ്റും. നാളെ എന്തായിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് റിലാക്സിങ് ടാസ്ക്കാണ്, കുറച്ച് ഫണ്ണായിട്ടുള്ള ടാസ്ക്കായിരുന്നു ഇന്നുള്ളത്. ഇനി നാളെ എന്താവുമെന്ന് കണ്ടറിയാം. ഇനി 3 ചലഞ്ചുണ്ട്, അറിയാമല്ലോ. നാളത്തെ ചലഞ്ച് കഴിയുമ്പോഴത്തേക്കും പവർ ടീമിൻ്റെ കൂടെ ആര് മത്സരിക്കും എന്നുള്ളത് കണ്ടുപിടിക്കും. അപ്പോൾ ഇവിടെ ടണൽ ടീമാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. എന്ത് സംഭവിക്കാം, കാര്യം പോയിന്റുകൾ ഓരോ ഓരോ പോയിന്റ് വ്യത്യാസമാണ്. ഡെന്നും നെസ്റ്റും രണ്ടും സെയിം പോയിന്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നുള്ളത്. ഇനി അടുത്ത് കഴിഞ്ഞ് നോറയായിട്ടുള്ള വഴക്കൊക്കെ നടക്കാൻ പോയാണ് ജിന്റോയുടെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന വഴി അറിയിക്കാം. ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.